Hi hello welcome back to my YouTube channel A two Brothers home. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ചങ്ങ് എടുത്തു കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇൻട്രോ എടുക്കുന്നത്. ഇൻട്രോ എടുക്കാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. അത് ഇച്ചിരി പണിയൊക്കെ ആയിപ്പോയി. ആ അത് കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ ഫൈനലി പറമ്പിൽ ഇറങ്ങി വന്നേക്കാം കേട്ടോ. പറമ്പിൽ വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ ബാക്കി ഇതെടുക്കുന്നത്. അപ്പോൾ ഇനി എൻ്റെ പറമ്പും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അല്ലാതെ വേറെ വലിയ ഹൈപ്പിലുള്ള വീഡിയോസോ വിശേഷങ്ങളോ ഒന്നുമില്ല. നമ്മുടെ കുഞ്ഞു കുഞ്ഞ് നമ്മുടെ ഈ സ്ഥലത്തെ കാഴ്ചകളും നമ്മുടെ പറമ്പിൻ്റെ കാഴ്ചകളൊക്കെ ഉള്ളൂ. അതൊക്കെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ തന്നെയുള്ളൂ, അതാണ് പ്രശ്നം. ആ അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ റെഡിയായോ?
ആ
എന്തെങ്കിലും കഴിച്ചോ?
ആ
എന്നാ കഴിച്ചേ?
പൊറോട്ടയും ചായയും.
എപ്പാ എപ്പോഴാടാ കഴിച്ചേ പൊറോട്ടയും ചായ?
ഏതാ വായത്?
നീ ചെയ്യുന്നില്ലേ അതിനാ?
അവിടെ ചെല്ലുമ്പോ കൂട്ടുകാരന്മാരെല്ലാവരും മിക്സ് ആയിക്കോട്ടെ.
ആ
എന്നിട്ട് ഇങ്ങനെ അപ്പൊ ഇവിടുത്തെ ഇതില്ലാതെ പോതില്ലേ?
ആഹാ ടാഗ് എന്തിനാ അത് പൊട്ടിപ്പോന്നേ? വയറ്റിനകത്തുനിന്ന് എടുത്തേ.
ഇപ്പഴേ ഇതില്ലാതെ പോകുന്നില്ലേ നല്ലത്.
ഉം.
ഇവിടെ ഇരുന്ന് കഴിക്കാൻ മുളക് വേണം.
സ്കൂളിൽ പോകുന്ന മാത്രം ഞാൻ ഇവന്മാർക്ക് വാരി കൊടുക്കും.
എനിക്ക് മുളക് വേണം.
ഉപ്പുമുളകൊന്നും കണ്ട പിന്നെ ഉപ്പുമുളക്. അപ്പൊ രാവിലെ ഇവർക്ക് കഴിക്കാൻ ഇന്നലത്തെ നല്ല അയലക്കറി ഉണ്ട്, പപ്പടമുണ്ട്, പിന്നെ തക്കാളി ചമ്മന്തി ഉണ്ട്. അത് കുട്ടിയെ രാവിലെ ഫുഡ് കഴിക്കുന്നത്.
പപ്പടാ
ഇറച്ചി മീനുള്ള ദിവസമൊന്നും എന്തുണ്ടാക്കിയാലും നമ്മൾ കഴിക്കാറില്ല. നമുക്ക് എളുപ്പം രാവിലെ ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാം, അല്ല ചേ എന്തെങ്കിലും കാപ്പി ഉണ്ടാക്കണം, അതിന് പിന്നെ കറി ഉണ്ടാക്കണം. ഇതാകുമ്പോൾ കുഴപ്പമില്ല.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ നിർബന്ധിച്ച് കഴിപ്പി
പിന്നെ ആ ഉച്ച വരെ ഇരിക്കാനുള്ളതാ.
കഴിപ്പിക്കുന്നതാണ്.
പന്ത്രണ്ട് മണി എങ്ങാണ്ട് കഴിയും
ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിക്കൂല. സാർമാര് പോയ തക്കത്തിന് കളയും.
കളയും. പിന്നെ എന്നാ ചെയ്യണ്ടേ? അപ്പം ഇവിടുന്ന് എട്ട് മണിയാകുമ്പോൾ പോയാൽ പിന്നെ കഴിക്കുന്ന പന്ത്രണ്ട് മണിയാകുമ്പോഴാണ്. ആ അതുവരെ എന്തെങ്കിലും വയറ്റിലിരിക്കണ്ടേ?
അതെ, വേണ്ട.
ആ വേണ്ട, ചായ കുടിച്ചിട്ട് കാര്യമുണ്ടോ?
ചായ കുടിച്ചല്ലോ.
മര്യാദയ്ക്ക് അങ്ങനെയാണോ കഴിക്കുന്നത്?
ഇനി ഏഴര ആയതുള്ളൂ, എട്ട് മണിയാകുമ്പോൾ തന്നെ റോട്ടിൽ കയറാം. ഞാൻ രാവിലെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട്, ഞാൻ ഇടയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഷെയ്ഡ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കുറച്ച് കഴിയുമ്പോൾ ഇവന്മാരെ കൊണ്ട് റോട്ടിൽ കയറാനുള്ളത്. അപ്പം പിന്നെ റോട്ടിൽ കൂടെ പോകുന്നവർക്ക് നമുക്കൊരു മനസ്സുഖം. അപ്പം നല്ല രീതിയിലൊക്കെ ഒരുങ്ങി കയറണ്ടേ, ചേട്ടനില്ലാത്തതുകൊണ്ട് അതൊക്കെ പറയാം.
നല്ല
ഇച്ചിരി എരിവും പുളിയൊക്കെ കൂട്ടണം പിള്ളേരെ.
എനിക്കിഷ്ടം.
അപ്പം ഞങ്ങൾ വേഗം ഇവന്മാർക്ക് ചോറൊക്കെ കൊടുക്കട്ടെ കേട്ടോ.
വാ ചേട്ടായി. ചേട്ടായി എവിടെയില്ല? ചേട്ടായി എവിടെയാ? ചേട്ടാ എവിടെയാ? ചേട്ടാ എവിടെയാ? കട്ട് കട്ട് കട്ട്. അതോ ഇവനാണ്. നീയല്ലേ?
ഇതാണ് ചന്ദ്രന്റെ പണി.
ബാഗ് എട്ട് മണിയായി. ഞങ്ങൾ
ബോയ്സും ഗേൾസും അപ്പത്തി ഇപ്പത്ത് ബാക്കി.
ആണോ ഞങ്ങൾ കയറി പോവാണ്.
അതെ അതെ, രണ്ട് രണ്ട് വെച്ച് ഇവിടെ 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 ഒന്ന്.
വണ്ടി വരെ. ആ എന്തോ ആ ആടാ അങ്ങനെ ആക്കിയോ? ആ പതിയെ പതിയെ ചെറുക്കോ.
ഞാൻ ഇപ്പത്തെ സൈഡില്, ആദ്യത്തെ ഇപ്പത്തെ സൈഡില്.
ആ അങ്ങനെയാണോ? കൂട്ടുകാരനെ മാറ്റിയിരുത്തിയോ ടീച്ചറോ? നീ ഭയങ്കര വർത്താനാന്ന് പറഞ്ഞ, അതുകൊണ്ടാ. ഇതുണ്ടോ നമ്മുടെ കുളമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ അകത്ത് മൊത്തം മറ്റേ എന്തുട്ട് മീന്, ഗപ്പി, ഗപ്പീസാണ്.
കൂടെ ഇരിക്കുന്നുണ്ട്.
എൻ്റെ പിള്ളേർ കാണിച്ചു വയ്ക്കുന്ന പരിപാടിയാണ് ഇത്. മൊത്തം ചപ്പ് പറിച്ചിടും ഇവന്മാർ എപ്പോഴും.
ചെപ്പച്ചിട്ടാലേ ഞങ്ങൾക്ക് മനസ്സിൽ കിട്ടും.
ഇവിടെ വെയിലൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ കേട്ടോ. കാണിച്ചു തരാം സൂര്യൻ്റെ
അമ്മ കൂടെ അതിശയം ഇരിക്കുന്നുണ്ട്.
ഉണ്ടോ വെട്ടം സൺസ്.
ചേട്ടേ, എന്റെ കൂടെ അതിശയം ഇരിക്കുന്നുണ്ട്. അപ്പുറത്തെ ബെഞ്ചില്
ഓ എന്തേലും പറയാൻ തുടങ്ങുന്നതിന് അവന്മാർ ഭയങ്കര വർത്താനം പറിച്ചില്ല. കാണിച്ചു തരാം. ഏ
ബെഞ്ചിലാണ് ഇരിക്കുന്നത്.
ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ടെറസ്. കാണിച്ചു തരാവേ. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ പരിസരം. താഴെ കൂടെ പോകുന്ന പെരിയാറാണ് കേട്ടോ. കണ്ടോ ഈടാ മലയിലെ മഞ്ഞ അങ്ങനെ കിടക്കുന്ന നല്ല ഭംഗിയില്ലേ? അല്ലടാ അതേ ക്യാമറ കൂടെ നോക്കി, നല്ല രസം. അതിൻ്റെ ആ മലയുടെ ചുറ്റും മഞ്ഞ് ഇങ്ങനെ വട്ടം വന്ന് നിൽക്കുന്ന പോലെ ഉണ്ട്. അറ്റത്തുനിന്ന് മാറിക്ക, ഇവിടെ അങ്ങോട്ട്.
എന്നോട് പറയാൻ പറയില്ല, ഇതെന്നെ എല്ലാവരും.
ഉം ഇപ്പം ഇതുണ്ടോ മുന്തിരിയാണ് കേട്ടോ ഇത്. പക്ഷെ ഇതുവരെ മുന്തിരി ഒന്നും കൊലച്ചില്ല. കേറി പോകുന്നുണ്ട്, എന്തായാലും വരുമോ എന്തോ. ഏ
പച്ചരി പുള്ളിയുള്ള പച്ചരി.
ആ പിന്നെ എന്നാ ഇനി എന്നാ കാണിച്ചിട്ടുണ്ടേ? ഇത് കണ്ടോ, കാന്താരിയാണ് കേട്ടോ. നല്ല വെള്ള കാന്താരി ഉണ്ടോ, ഇത് നിറച്ച് നിൽക്കുന്നുണ്ട്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പോരാട്ടോ, പറിച്ചു തന്നുവിടാം. നല്ല എരിവുള്ള കാന്താരിയാണേ. ഉണ്ടോ, ഈ ഒരു ഏരിയ ഫുൾ അത്. പിന്നെ അവിടെ കുറച്ച് ഇഞ്ചി നട്ടു വെച്ചിട്ടുണ്ടമ്മ. ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലുള്ള ചെടികളൊക്കെ. ചെറിയൊരു പോലെ വണ്ടി. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ പരിസരം. അങ്ങനെയുണ്ട്, ഇഷ്ടമായോ? മെയിൻ റോഡിലാണ് കേട്ടോ നമ്മുടെ വീട്. അതുകൊണ്ട് തന്നെ ഭയങ്കര എളുപ്പമാട്ടോ എങ്ങോട്ടേലൊക്കെ പോകാനും വരാനും. ചെടികളൊക്കെ പുത്തല് നിൽക്കുന്നുണ്ടോ. ഇതാണ് നമ്മുടെ വീട്. പുറത്തും കാണിച്ചു വെച്ചേക്കുന്ന പരിപാടിയുണ്ടോ, പൂ പറിച്ച് റോട്ടിൽ കൂടെ എറിയും.
ഈ ഇളയതിന്റെ പരിപാടിയാ.
ഇപ്പം ഇതാണ് നമ്മുടെ ഏരിയ. മലനാടാണ് കേട്ടോ, മൊത്തം മലയാണ്. കണ്ടോ അവിടെ അത് രണ്ട് മലയാണ് കാണുന്നത്.
മലനാട് ഇടനാട് തീരപ്രദേശം, മലനാട് ഇടനാട്
പിന്നെ ഇത്, പിന്നെ ദേ അത്, ഇത് ഇത് ഒരു മലയാണ്. പക്ഷെ മരങ്ങൾ കാരണം കാണത്തില്ല, അടുത്തല്ലേ. ഞങ്ങളുടെ മലനാടാണ് കണ്ടോ.
വണ്ടി.
അയ്യോ വണ്ടി! ഇപ്പൊ ഞാൻ അവിടെ സ്റ്റിക്കർ ആയേനെ. ഓ ആ ഓസങ്ങ് വീട് വരുന്നേ അത്ര വലുത് വീണിട്ടുണ്ടായിരിക്കും. പണ്ട് ഇതുപോലെ ലോറിയിൽ സൈക്കിള് പോകുമ്പോൾ, പിള്ളേരെ സൈക്കിള് പോകുമ്പോൾ ഞാൻ പറയുന്നത് ഈശ്വര ഒരെണ്ണമെങ്കിലും ചാടണേ ചാടണേ, പക്ഷെ ചാടത്തില്ല.
അതെ, എനിക്ക് പറ്റിയത് വെച്ചാൽ അറിയാൻ മതിയായിരുന്നു.
അയ്യാ യെസ്.
റോഡിൽ കൂടെ പറതിഞ്ഞ്. അമ്മ ഒരു സത്യ എന്നെ ഞാൻ സ്കൂളിലോട്ട്
ഇതവിടെ ഇതിൻ്റെ അവിടെ ഒരു മലയുണ്ട്, അത് കാണാം. പക്ഷെ മഞ്ഞ് കയറി മൂടിയിരിക്കുകയാണ്.
സ്കൂളിന്റെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് എന്നെ സ്കൂട്ടി പിടിപ്പിച്ചു.
പച്ച ഹരിതാപം എറിഞ്ഞ് വരണം.
ഏഹ് സ്കൂട്ടി പിടിപ്പിച്ചേ.
ഏ ഉം
എന്നിട്ട് ഞാനാണെങ്കിൽ ഓടിച്ചു.
ഉം
ഭയങ്കര വലിയ വളവ് വന്നിട്ട് ഞാൻ ബ്രേക്ക് പിടിച്ചില്ല.
ഉം
എടാ ഈ ബ്രേക്ക് എന്ന് പറഞ്ഞ സാധനം ഞാൻ ചുമ്മാ കാണാൻ വേണ്ടി ഇരിക്കുന്നില്ല, അതൊക്കെ എടുത്ത് ഇടയ്ക്ക് എടുത്തത് ബ്രേക്കൊക്കെ പിടിക്കണം.
അങ്ങനെ ആണെങ്കിലും പൊട്ടും.
എന്നിട്ട് അച്ഛൻ പറഞ്ഞു കഴിഞ്ഞോട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ബ്രേക്ക് പിടിച്ചുള്ളൂ. അതിന് വീണ്ടും ബ്രേക്ക് തൊടാതെ ഓടിച്ചോണ്ടിരുന്നു.
എന്നാ വണ്ടി?
സ്കൂട്ടർ എൻ്റെ എന്നോ
ആ ഓ വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. അയ്യോ റോട്ടിൽ കൂടെ.
ഓ നമ്മുടെ വീട് മലനാടാണോ? ഏ
നമ്മുടെ വീടല്ല, നമ്മുടെ വീട് ഇരിക്കുന്നത് മലനാട് എന്നറിയപ്പെടുന്നത്.
ഇടനാട് ഇടനാട്
പൂ പറിച്ച് കളയല്ലേ, എന്തിനാ അത് കളയുന്നേ?
ഒരു സാറ്റിസ്ഫാക്ഷൻ സാറ്റിസ്ഫാക്ഷൻ
പിന്നെയാണോ? ഇത് ഇതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഈ വൃത്തിയേട്ടൻ പറിച്ചതേ അങ്ങോട്ട് എറിയും. ഇത് ഇതിലും ഉണ്ട് ഉണ്ടായിരുന്നു.
കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇപ്പോഴും ഉണ്ട്, ഇതിൻ്റെ അകത്ത് ഇപ്പോഴും
അതൊക്കെ ഇപ്പോഴും ഉണ്ട്, പക്ഷേ
അപ്പൊ ഇത് പറിക്കാനുള്ള എളുപ്പമായിരുന്നു.
കണ്ടോ,
ഇല്ല, ഇതൊക്കെ പറഞ്ഞെടുക്കട്ടെ. ഇതിങ്ങനെ എടുത്തിട്ട് ഇക്കട്ടോ ഇത് എളുപ്പം നോക്കി. ഏയ്
ഓണത്തിന് പൂ ഈ പ്രാവശ്യം ഞങ്ങൾ തന്നെയാണെങ്കിലും ഓണത്തിന് പൂക്കളമൊന്നും ഇടുന്നില്ല, എനിക്കിടത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓണത്തിന് പൂക്കളം ഇടാൻ പോവില്ലെങ്കിൽ ഇങ്ങ് പോരാ കേട്ടോ. കണ്ടോ, ഈ അറ്റം മുതൽ ആ അറ്റം വരെ പൂക്കളാണ്.
എന്നിട്ട് ഇതെടുത്ത്
എൻ്റെ അമ്മ തരുമോ തരിക അറിയത്തില്ല, ഞാൻ തരാം കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. ഈ കൊല്ലം ഞാൻ അത്തപ്പൂ ഇടുന്നില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതുപോലെ പൂത്തത്.
തിയേറ്ററിൽ പോയി സിനിമ എല്ലാം കണ്ട് കുഴിമന്തി എല്ലാം കഴിച്ചത്.
പിന്നെ എന്തുവാ, ഓണത്തിന്റെ സമയമാകുമ്പോൾ ഇത് ഇതുപോലെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല കേട്ടോ.
പിന്നെ ദേ ഇത് മൊത്തം കൊങ്ങിണിയാണ്.
ഞാനൊക്കെ ഇതൊക്കെ
ഇവിടെ അമ്മയുടെ കയ്യിൽ വെള്ള ഉണ്ടായിരുന്നു, ഈ റോസ് ഉണ്ടായിരുന്നു, പിന്നെ വേറൊരു കളർ ഉണ്ടായിരുന്നു, പക്ഷെ അത് പോയി. ഇത് ഇത് കണ്ടോ, ഇതൊക്കെ മറ്റേ അത്തപ്പൂവിനകത്തിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇതേ അവിടെ ബോൾസ് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതേ ഈ നിൽക്കുന്നില്ലേ, ഇതിനകത്ത് എന്തോ ഒരു ചെടി ഉണ്ടാവും, അത് എന്തൊട്ടാ, കല്യാണ സൗഗന്ധികം അങ്ങനെ എന്തോ ഒരു പൂ. പിന്നെ ഇത് കണ്ടോ, കറ്റാർ വാഴ. ഈ ഒരു ഏരിയ ഫുള്ള് കറ്റാർ വാഴയാണേ കേട്ടോ. പക്ഷെ ഞാനിത് എടുക്കാറില്ല കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ വീടിന്റെ മണ്ടയിലുള്ള കാഴ്ചകളെ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ താഴെ പറമ്പിൽ പോകുന്നുണ്ട്, അന്നേരം അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാവേ. ഇതൊക്കെയാണ് ചെറിയ ചെറിയ പച്ചക്കറി കൃഷികൾ. തക്കാളി ഉണ്ട്, പാവയ്ക്ക ഉണ്ട്, ചീരയുണ്ട്, ഒരെണ്ണം ഒഴിവാക്കി അപ്പുറയാണ്. പിന്നെന്താ ഇതെന്താ പനിക്കൂർക്ക, ഈ ഒരു ചീപ്പ്. അപ്പൊ ഇത്രയുള്ളൂ.
ഇതിന്റെ പേരെന്താ?
ബാക്കി ഏ
ഇതിന്റെ പേരെന്താ?
എടാ നീ അങ്ങനെ വന്ന് എന്നോട് പേരൊന്നും ചോദിക്കല്ലേ.
ഇതെന്താ?
ജമന്തി, ജമന്തി, ഉം ചമ്മന്തി അല്ല ജമന്തി.
ജമന്തിയോ? അപ്പൊ സൂര്യകാന്തിയോ?
സൂര്യകാന്തി ഇവിടെ ഇല്ല, സൂര്യകാന്തി ഇവിടെ ഉണ്ടാവില്ല.
ഇത് കണ്ടാ, this is my personal diary.
ഉം.
അതിനകത്ത് എന്തൊക്കെയോ വാരിക്കുട്ടി.
ആ പിന്നെ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, വയലറ്റ് കളറുള്ള ചെമ്പരത്തി. അത് വിടർന്നില്ല, കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് വിടരും. അന്നേരം ഞാൻ കാണിച്ചു തരാവേ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ.
അയ്യോ,
അപ്പം നമ്മുടെ വീടിൻ്റെ മണ്ടയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ബാക്കി പിന്നെ കാണിച്ചു തരാം. ഇന്നലത്തെ ചിൽഡ്രൻസ് ഡേ എങ്ങനെ ഉണ്ടായിരുന്നു അബിക്കുട്ടാ? അയ്യോ, ആ കുപ്പിയിലാ വണ്ടി കയറി.
വീണ്ടും എടുത്തോണ്ട് പോയി.
പായസം കുടിച്ചോ?
ആ കുടിച്ചു. ഹൈ ശരിയാ,
എന്നാ പായസമായിരുന്നു? ഇഷ്ടപ്പെട്ട അപ്പു?
എനിക്കിഷ്ടപ്പെട്ടു.
ആണോ? എന്നിട്ട് എന്താ എനിക്ക് കൊണ്ടുവരാഞ്ഞേ?
അവര് തന്നില്ല.
ആയിനാ വണ്ടി വരുന്നുണ്ട്. അപ്പൊ അവര് പോയി, ഞാൻ ഒറ്റയ്ക്കായി. ഇനി ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഏകാന്തതയുടെ അപാര തീരം പാടണം. ഇനി നമ്മുടെ പറമ്പുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പറമ്പുകളെന്ന് പറഞ്ഞാൽ ഈ ഒരു ഇച്ചിരിയേ ഉള്ളൂ, ഒത്തിരി ഒന്നും ഇല്ല. കുറച്ച് വിറകെടുക്കാൻ പോണം. ഇനിയും വിറകെടുത്തില്ല, എനിക്ക് കഞ്ഞി വെക്കാനില്ല. അയ്യോ, ഒരു ശരാശരി കേരള വീട്ടമ്മമാരനുഭവിക്കുന്ന ഒരു ദുഃഖ വിറക് ചുമടാണ്. അയ്യോ, എനിക്കിഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. പിന്നെ നമ്മൾ പോയി എടുത്തില്ലെങ്കിൽ അടുപ്പിൽ വെക്കാനൊന്നുമില്ല, കഞ്ഞി വെക്കണ്ടേ. അപ്പം ഇനി വിറകെടുക്കാൻ പോകുമ്പം ഞങ്ങളുടെ താഴത്തെ ഏരിയ പറമ്പുകളൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു കട്ടിങ്ങിലാണ്ടോ നമ്മുടെ വീടിരിക്കണേ. അത് നമ്മുടെ വീടിനെ തിണ്ണയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്നതാണ് നമ്മുടെ പറമ്പ്. അത് ആ കാണുന്ന ഞങ്ങളുടെ തറവാടാണ്ടോ. ഞങ്ങളുടെ ആദ്യത്തെ മുതലുള്ള വീഡിയോസ് കണ്ടവർക്ക് അറിയാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പറമ്പ്. ഇത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് ആ പേരയുടെ ആ ഒരു താഴെ ഇച്ചിരി കൂടി ഉള്ളൂ. ആ ബാക്കി നമ്മുടെ അമ്മാവൻ്റെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളത് വിറകൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്നൊരു ഷെഡാണേ. അതിലൊന്നും വെച്ചില്ല.
വെക്കാത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ വിറകില്ല. അപ്പം ഇവിടെ അടുത്തൊന്നും എടുക്കാനൊന്നുമില്ല. അപ്പം നമ്മൾ പുറത്തുനിന്ന് മേടിക്കണം. അപ്പം നമ്മുടെ വീടിനവിടെ വെക്കാനുള്ള സൗകര്യമില്ലല്ലോ. അപ്പോൾ എന്നാൽ പിന്നെ ഇവിടെ വെച്ചേക്കാന്ന് വിചാരിച്ചു. മഴ പെയ്താലോ എന്ന് വിചാരിച്ച് കെട്ടിയിട്ടതാണ്. പക്ഷെ മഴ പെയ്തില്ല പിന്നീട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഏരിയ. ഇത്രയൊക്കെ ഉള്ളൂ. ഈ അഞ്ചാറ് വാഴ, കുറച്ച് തെങ്ങ്, ഒന്നോ രണ്ടോ തെങ്ങ്, മാവ്, അത്രയൊക്കെ ഉള്ളൂ. ഭയങ്കരം വലിയ പറമ്പൊന്നും അല്ലാത്തതുകൊണ്ട് അതിന് മാത്രമുള്ള ആദായങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ നമുക്ക് ഒന്നാമത് ഈ ഊർക്കപ്പുറം ആയതുകൊണ്ട് അധികം നമുക്കൊന്നും വെക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് അതിൻ്റെ അകത്തൊന്നുമില്ല. അപ്പം ഇതാണ് നമ്മുടെ പറമ്പ്. അതിൻ്റെ താഴേട്ട് കാണുന്നത് അമ്മാവൻ്റെ പറമ്പാണ് കേട്ടോ. കണ്ടോ, ഒരു മരത്തിൻ്റെ ഇവിടെ ഉറുമ്പ് കൂട് കൂട്ടിയിട്ടേക്കുന്നതാണിതേ. കണ്ടോ, ചോണനുറുമ്പ് കണ്ടോ? ഇവിടെ നിന്നാണ് കയറി വന്ന് നമ്മളെ ശല്യം ചെയ്യുന്നത്. ഇവിടെ അതെ കുരുമുളകുണ്ട് കുറച്ച്, ഇച്ചിരി ഇച്ചിരി ഉള്ളൂ. പിന്നെ ദേ അവിടെ കുറേ ഇത് കൂടെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നേ, കാണിച്ചു തരാം. കണ്ടോ, അവിടെയൊക്കെ മൊത്തം എലി കയറി നശിപ്പിച്ച് വെക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ മണ്ണിനടിയിലൊന്നും നട്ടു വെക്കത്തില്ല. മണ്ണിനടിയിൽ നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ എലിയോ കാട്ടുപന്നിയൊക്കെ വന്ന് കൊത്തിക്കൊണ്ട് പോകും. പക്ഷേ അല്ല, അത് കളയും. അല്ല ഇപ്പം നമ്മൾ മരത്തിൻ്റെ മണ്ടയിൽ എന്തെങ്കിലും നട്ടു വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കൊരങ്ങന്മാർ ഭയങ്കര ശല്യമാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പറമ്പിൻ്റെ കാഴ്ചകൾ. താഴോട്ട് ഇറങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാവേ. പറഞ്ഞ ഇത് ഞങ്ങളുടെ ഷെഡാണ്. ഇപ്പം ഇവന്മാർ അവ അവന്മാർ കളിക്കാൻ ഉപയോഗിക്കുകയാണ് ഇത്. കണ്ടോ, ഇതിൻ്റെ അവിടെ ഇനി ഇത് കൂട്ടൊക്കെ വെക്കണം. ഇത്രയും വലിയത് വേണ്ടായിരുന്നു എന്നതായിരുന്നു എൻ്റെ അഭിപ്രായം. പക്ഷെ അവർ സമ്മതിച്ചില്ല. അതെ, ഇതാണ്. ഇത് എവിടെ പോയി വേണം വിറകെടുക്കാൻ? വല്ല പാമ്പും ഉണ്ടോന്ന് പോലും അറിയത്തില്ല. എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ ഏരിയ. ഇതുവഴിയൊക്കെ ഇറങ്ങിപ്പോകുമ്പോൾ തെന്നും. ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇല്ലിയാണ് കേട്ടോ. മുകളിൽ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന മഞ്ഞ ഇല്ലി. ഇത് നമ്മുടെ ഏണിയൊക്കെ ഉണ്ടാക്കൂലേ, ആ ഇല്ലിയാണിത്. ഇവിടെയൊക്കെ പണിതിട്ടേക്കുന്നതാണ്. നിങ്ങളെ കാണിച്ചും തരാം. അവിടെ വിറകുണ്ടോയെന്ന് എനിക്ക് നോക്കുകയും ചെയ്യാം. അയ്യോ, അപ്പോൾ അതേ ഞാൻ താഴെ ഇറങ്ങി വന്നിട്ടുണ്ടേ. ഇത് അമ്മാവൻ്റെ ഒക്കെ പറമ്പാണ് കേട്ടോ, നമ്മുടെ പറമ്പല്ല. ഇവിടെ ഉണ്ട് ഇല്ലി, കണ്ടോ. അത് ഇവിടെ ഒരു വലിയ ഇല്ലി ഉണ്ടായിരുന്നു കേട്ടോ. അത് അതിൻ്റെ മുള പൊട്ടി വന്നിട്ട് ഇവിടെ ഇല്ലിത്തുറ പോലെ മൊത്തം വലിയ കാട് പോലെയായി.
അതെ, ഇതിൻ്റെ മണ്ടയിലാണ് ഞങ്ങളുടെ വീടിരിക്കുന്നത്. ആ വാഴയൊക്കെ നിൽക്കുന്നില്ല അതിൻ്റെ മണ്ടയിൽ. ശരിക്കും പറഞ്ഞാൽ ഈ പാറയുള്ളതിൻ്റെ ഒരൊറ്റ ബലത്തിലാണ് കേട്ടോ ആ വീട് അവിടെ ഇരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പണ്ടേ ദൂരം താഴെ വീഴേണ്ട സമയം കഴിഞ്ഞു. ഇതാണ് നമ്മുടെ രക്ഷകനായിട്ട് നിൽക്കുന്ന പാറ. അത് ദേ കല്ലുവാഴയാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പം അതിനകത്ത് പഴമൊന്നുമില്ല. അതിലുള്ളപ്പോൾ ഞങ്ങൾ വെട്ടിയെടുക്കും. അതിൻ്റെ ആ കുരു എന്തിനൊക്കെയോ മരുന്നിന് നല്ലതാണെന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ ഏരിയ? അടിപൊളിയാണോ? അപ്പോൾ നമ്മൾ വിറകൊക്കെ എടുത്തുകൊണ്ട് കയറി വന്നു. ഇതുകൊണ്ട് കിടക്കുന്നു. ഇനി അതെല്ലാം ഒന്ന് ഒടിച്ച് വെട്ടി ഒടിച്ച് അടുക്കളയിലേക്ക് വെക്കണം. ഫ്രിഡ്ജിൽ ഇരുന്ന വെള്ളം അത്രയും കുടിച്ച് ചേർത്ത് ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വലിയ വിശേഷങ്ങളൊന്നുമില്ല, രാവിലത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ഈ കൂടുതലും നമ്മുടെ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിക്കുന്ന വീഡിയോ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം ഇതുണ്ട് മൊത്തം മണ്ണ് ചൊറിയാൻ തുടങ്ങി. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണുന്നവരെ tata, take care, bye bye.